അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ കൂട്ടുകാരെ, വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നാളെ കേരള ചരിത്രത്തിൽ ആദ്യമായി ഇസ്ലാമിക് യൂട്യൂബേഴ്സിനെ വിളിച്ചു വരുത്തി ma`adin-ലൊരു മീറ്റപ്പ് നടത്തുന്നുണ്ട്. അതിലേക്ക് നമ്മളെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാണ് നമ്മളെ ക്ഷണിക്കാനുള്ള കാരണം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളവിടെ എത്തിയത്. ഇനിയും നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അപ്പോൾ നമ്മളിവിടെ എത്തി. ഇവിടെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ വളരെ തിരക്കാണ്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മളെ സമയമെത്തി. അവിടെ ചെന്നപ്പോഴാണ് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെ പേരാണ് അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അറബി പ്രോഗ്രാമിനൊക്കെ പ്രിന്റ് ചെയ്തതാണ് തരാറ്, പക്ഷേ ഇവിടെ ഇവർ എഴുതി തന്നെ തരാണ്. അവിടെയും വളരെ ഫുൾ വെറൈറ്റിയാണ് ma`adin-ന്റെ ഓരോ പ്രവർത്തനങ്ങളും. അവിടെ ഓഫീസിൻ്റെ തന്നെയുള്ളൊരു റൂമിലാണ് നമുക്ക് സെറ്റ് ചെയ്തത് ഇരിക്കാനുള്ള സ്ഥലം. പിന്നെ നമ്മളിപ്പോൾ ആ സ്ക്രീനിൽ കാണുന്നത് അവിടുത്തെ ലൈവ് സ്റ്റോറിലെ ആളുകളുടെ അവസ്ഥയാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ശേഷം വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരുടെ വ്ളോഗൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തങ്ങളിപ്പോൾ വരുന്നവർ പറഞ്ഞു. അപ്പോൾ തങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വന്നിട്ടുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ തങ്ങളെ അവിടെ നിന്ന് കാണാൻ പറ്റുന്നോ അല്ലെ തങ്ങൾ നമ്മളുമായിട്ട് സംവദിക്കുന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല.
ആ
അവിടുന്ന് ഓരോ ആളുകളോടും തങ്ങൾ അവരെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ. ആ വഅലൈക്കും സലാം വബറകാതുഹു. മർഹബ മർഹബ, അൽഹംദുലില്ലാ, മർഹബ. ആ ആ പിന്നെ ആ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്? ആ ആ ഇൻഷാ അല്ലാ.
നമ്മളെ അവസരമെത്തി. തങ്ങൾ നമ്മളെ ചാനലിൻ്റെ പേരും നമ്മളെ സ്ഥലവും കാര്യം പഠനവും കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അൽഹംദുലില്ലാ, വളരെ വലിയ സന്തോഷമുള്ള നിമിഷമായി. അത് കഴിഞ്ഞ ഉടനെ നല്ല പേരക്ക ഷേക്കും ബർഗറൊക്കെയാണ് തരുന്നത്. മാഷാ അല്ലാ, വലിയ സന്തോഷങ്ങളാണ് വീണ്ടും.
ഇവിടെ നല്ല കട്ടൻ ചായ പൊളിയാണ്. അപ്പോൾ വളരെ സന്തോഷകരമായ എന്താ പറയുക ഒരു നിമിഷത്തിലാണ് ഇവിടെ ma`adin-ലെ ഇസ്ലാമിക് യൂട്യൂബേഴ്സിനെ വിളിച്ചു കൂട്ടുകയും അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരികയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ ma`adin-ന്റെ എന്താ ഇസ്ലാമിക് യൂട്യൂബേഴ്സിനെ വിളിച്ചെടുത്ത് അവരെ ഇൻസ്റ്റിറ്റ്യൂഷൻ കാണാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ കേരളത്തിൽ അറിയപ്പെട്ട നമ്മുടെ ഇസ്ലാമിക് യൂട്യൂബേഴ്സിൽ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ അവരെ ബസ് തന്നെ നമ്മൾ അവരെ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇവിടുത്തെ സ്വീകരണം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നല്ല ഭക്ഷണമായാലും പിന്നെ നല്ല ചിക്കുവും ബർഗറൊക്കെയാണ് തരുന്നത്. മാഷാ അല്ലാഹ്, നല്ല വളരെ സന്തോഷമായി. ഇതൊരു കേരള ചരിത്രത്തിൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ നമ്മളെ യൂട്യൂബേഴ്സിനെയും കൊണ്ട് ma`adin bus മനോഹരമായിട്ടൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് സഹോദരന്മാരെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടിയും കൊണ്ട് വലിഞ്ഞു കിട്ടുന്നില്ല. അങ്ങനെ അവസാനം നമ്മൾ അവിടെ എത്തി. അതിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിലാണ് നിർത്തിയത്. കൊറോണ കാരണം മുമ്പൊക്കെ ഉള്ളതൊക്കെ അടച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ എന്തോ ചെറിയ പണിയൊക്കെ നടക്കുന്നുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഓരോ ആളുകളുണ്ട്, അവരവരെ ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും.
അപ്പോൾ ഇപ്പോൾ ഉള്ളത് ma`adin എജു പാർക്കിൻ്റെ മുമ്പിലാണ്. ഇവിടെ നമ്മുടെ ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ ഏഷ്യയിൽ തന്നെ വലിയ ലൈബ്രറിയും അങ്ങനെ ഒരുപാട് ma`adin സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ദിവസത്തെ മീറ്റപ്പാണ്. അപ്പോൾ ma`adinോട് വളരെയേറെ സന്തോഷം അറിയിക്കുകയാണ്. നമ്മളെയൊക്കെ ഇങ്ങനെ ഒരു ഒരിക്കലും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ സന്തോഷമുണ്ട്. മാത്രമല്ല, നമ്മളൊക്കെ യൂട്യൂബിൽ മാത്രം കണ്ടുവരുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള നമ്മളൊക്കെ യൂട്യൂബിനെ പറ്റി അറിയുന്നതിന് മുമ്പ്, ഇതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇത് തുടങ്ങിയ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ ആയിട്ട് നമുക്ക് സംവദിക്കാൻ പറ്റി, അവരൊക്കെ ആയിട്ട് എന്താണ് കണ്ടുമുട്ടാനും അതിനൊക്കെ ma`adin വലിയൊരു അവസരമാണ് നമുക്ക് ഉണ്ടാക്കി തന്നത്. അപ്പോൾ ma`adin അതിന് എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയാണ്.
തലമുറ വീഡിയോ എഡിറ്റ് ചെയ്യുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആയിരുന്നു. ഒരു വീഡിയോഗ്രാഫറെ.
Multimedia visual communication. അത് കഴിഞ്ഞിട്ട് ഞാൻ സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു മൂന്നാല് വർഷത്തോളം. അതിൻ്റെ.
ഒരു സംഭവം നമ്മൾ വർക്കൗട്ട് ചെയ്യും.
ma`adin library മാഷാ അല്ലാഹ്.
ഈ സിസ്റ്റം പിന്നെ എല്ലാ പുസ്തകത്തിലും പിന്നെ അത് നമ്മുടെ ഓഡിയോ ബുക്കുകളൊക്കെ അപ്ഡേറ്റ് ചെയ്ത സംഭവമാണ്.
ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ വളരെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
അപ്പോൾ എല്ലാവരും എല്ലാവരും പുസ്തകം എടുത്ത് പെട്ടെന്ന് എല്ലാവർക്കും പിന്നെ പുസ്തകത്തിൽ തിരിച്ചടക്കണം. അങ്ങനെയാണെങ്കിൽ ഇതിലെ എല്ലാ പുസ്തകങ്ങളും വെച്ചതിന് ശേഷം അത് കാറ്റഗറൈസ് ചെയ്ത് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് അടിയിലോട്ട് ഇങ്ങനെ വരും. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്.
ഈ സാധനത്തിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, എന്താണ് ഇതിൻ്റെ പേരെന്ന് അറിയെങ്കിൽ.
അപ്പോൾ ma`adin library ഇവിടെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി. എന്താ ആംബിയൻസ്, വളരെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എന്താ പറയുക, ഒരു ലൈബ്രറിക്ക് അപ്പുറത്ത് ഒരു ഇതിലേക്ക് വരുന്ന ആളുകളെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ ഇതിൻ്റെ വർക്കുകളൊക്കെ വളരെ ഉഷാറായിട്ടാണ് വരുന്നത്. ma`adin polytechnic കോളേജിൻ്റെ മുമ്പിലാണുള്ളത്. ഇവിടെ ദാ മുമ്പിൽ തന്നെ അരയന്നത്തിനെയൊക്കെ കാണാൻ ലെവല് സാധനം. അതിനുവേണ്ടി പ്രത്യേക സ്പേസൊക്കെ റെഡിയാക്കി അതിൻ്റെ ഇടയിൽ മരങ്ങളൊക്കെ കൊടുത്ത് നല്ല തണലോടുകൂടെ അതിൻ്റെ അടിയിലാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പാടുണ്ടാക്കിയിട്ടൊന്നും കേൾക്കാൻ പറ്റില്ല. ഏകദേശം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് നമ്മൾ തിരിച്ചങ്ങോട്ട് തന്നെ പോവാണ്. ഇവിടെ ക്യാമ്പസിലൊക്കെ കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോവാണ്. ഭക്ഷണമാണ് അടുത്തത് ഷെഡ്യൂളിലുള്ളത്. അപ്പോൾ നിസ്കാരം ഭക്ഷണമൊക്കെയാണ് വരുന്നത്.
വീണ്ടും ഉച്ചക്കത്തെ ഭക്ഷണം നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. മന്തി, ബീഫ് ബിരിയാണിയൊക്കെ ആണ്. മാഷാ അല്ലാഹ്, നല്ല ഫുഡായിരുന്നു.
ഇതിൻ്റെ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാണ്. ഇവിടെ പുറത്തേക്ക് ഫുൾ അവരെന്നെ അവരെ ബസ്സിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും, അടുത്ത സ്ഥലത്തേക്ക് കൂട്ടി കൊണ്ടുപോകും. അപ്പോൾ നമ്മളെ വിളിച്ചെടുത്തി എന്താ പറയുക, ആതിഥേയ എന്താ അതിഥികളെ സൽക്കരിക്കുക എന്നുള്ളൊരു സംഭവമല്ലേ, അത് വളരെ ഭംഗിയായിട്ട്, അതായത് ആ ഈ അതിഥികളെ സ്വീകരിക്കുക എന്ന് പറയുന്ന സംഭവം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭക്ഷണമായിട്ടും അല്ലാതെ എന്തൊക്കെ സംഭവം ഉണ്ടോ അതൊക്കെ കറക്റ്റ് ചെയ്തെന്ന് അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഒരു വളരെ കൃത്യമായിട്ട് ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ്.
ഇത് ma`adin life store എന്ന് പറയുന്ന, അതായത് അംഗവൈകല്യമൊക്കെ ഉള്ള കുട്ടികളെ ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന അതിമഹത്തരമായ സ്ഥാപനമാണ്.
ഒമ്പതോളം പൂക്കോട്ടൂർ മുതൽ പൂക്കോട്ടൂർ മുതൽ അധികാരത്തൊടി വരെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതോളം രക്തസാക്ഷി ആളുകൾ വധിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ കണ്ടെടുക്കപ്പെട്ട ഖബറുകൾ വളരെ കുറച്ച് ഖബറുകൾ മാത്രമേ ഖബർ കണ്ടെത്തിയിട്ടുള്ളൂ. ഏകദേശം നാൽപ്പത്തി ചില്ലാനം ഖബറുകൾ മാത്രമേ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളൂ. അതിൽ തന്നെ ഇവിടെയുള്ള ഇതിൽ പതിനൊന്നാളെ മരണപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏഴ് ആൾക്കാരുടെ പേര് മാത്രമേ ഇതിൽ തന്നെ നമുക്ക് അറിയാൻ അറിയാൻ സാധിച്ചുള്ളൂ. പിന്നെ വ്യത്യസ്ത ആളുകൾ അഥവാ മരണ മരണപ്പെട്ട സമയം നമുക്കറിയാം.
ഞാൻ ചെറിയൊരു അളക്കുള്ള ആളാണ്.
ആ ഓക്കെ.
ലഹളക്കാർ മേൽമൂറി പരിസരമിൽ ഉണ്ടറിവാൻ ലഹിക പടയാളർ വന്നായുധമാലെ. എൻ മാതാ ചൊല്ലുന്നു അന വയസ്സ് നാലന്ന് എത്തിയുടൻ പാട്ടാളം വട്ട തൊപ്പിയണിഞ്ഞ് തോക്കിൻ പടപട ശബ്ദം കേട്ട് ഉമ്മയെ എന്നും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ സമര രക്തസാക്ഷികളുടെ അടുക്കൽ ചെന്ന്
എല്ലാവരും പോവാണ്. സാലി ഉസ്താദ്, നിങ്ങളെ ചാനലിൻ്റെ പേരൊക്കെ?
ഇത് raza vlog channel, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സഫാൻ ഉസ്താദിൻ്റെ മറ്റേ മുന്നൂറ്റി പതിമൂന്നാം മജ്‌ലിസിലെ ആ ഒരു കമൻറ്റിന് ഉസ്താദ് വീഡിയോ ഇട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ആ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും.
സഫാൻ ഉസ്താദ് നമ്മളെ മെയിൻ സ്വന്തം ആളാണ്, നമ്മള് ഭയങ്കര മുഹിബാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്ത് ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒക്കെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ആ പിന്നെ പോരാത്തതിന് ഇപ്പോൾ ബഹുമാനപ്പെട്ട നിങ്ങൾ ടി അതിന്
മോട്ടി ടി ടോക്ക് അതുവരെ കാണല്ലോ.
ഏതായാലും മൂപ്പരെ സബ്സ്ക്രൈബ്, നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്ത് കൊടുക്കുക.
ഇത് നമ്മളെ ismayil vc, എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും, പേര് കേട്ടിട്ടുണ്ടാവും, പക്ഷെ ആളെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് ismayil vc എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആള് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല, ഫോട്ടോ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ഞങ്ങള് മലപ്പുറത്ത്
ഇതാ ഇദ്ദേഹം ബാസിത്ത് കൊട്ടപ്പുറം അങ്ങനെന്തോ ആണ്. അപ്പോൾ മൂപ്പര് പറയും, മൂപ്പരെ നിങ്ങളെ
കൊട്ടപ്പുറം എന്നുള്ള പേര് കേൾക്കുമ്പോൾ പലപ്പോഴും കൊണ്ടോട്ടിയിലുള്ള കൊട്ടപ്പുറമാണെന്ന് പലരും വിചാരിക്കും. എന്നാൽ അങ്ങനെയല്ല, മണ്ണാർക്കാടുള്ള കോട്ടപ്പുറം എന്നുള്ള സ്ഥലമാണ്.
അവിടെ നിന്നോളി. സയ്യിദാണ്. നിങ്ങളെ ചാനലിന്റെ പേരും ഇതൊക്കെ ഒന്ന് പറഞ്ഞോളി.
എൻ്റെ പേര് സയ്യിദ് ഉമർ മുഹമ്മദ് റഈസ് ശിഹാബുദ്ദീൻ ബാഅലവി. ചാനലിൻ്റെ പേര് സയ്യിദ് റഈസ് ശിഹാബ് ഒഫീഷ്യൽ. ഞാൻ പാണക്കാട് പട്ടർക്കടവ് ആണ് എൻ്റെ വീട്. ഇൻഷാ അല്ലാഹ്.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.
വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇതാ പഞ്ചാബ് യാത്രയിലൂടെയും അങ്ങനെ മറ്റ് വ്യത്യസ്ത യാത്രകളിലൂടെ musafir of duniya എന്ന് പറഞ്ഞ ചാനലിലൂടെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
ഒന്നും പറയാൻ, എന്തായാലും നിങ്ങളെ വ്ലോഗിൽ ഉൾപ്പെടുത്തിയതിൽ ഒരുപാട് സന്തോഷം. അപ്പം
നിങ്ങളെ നമ്മളെ ചാനലിൽ കൊണ്ടുവരാൻ പറ്റില്ല, നമുക്ക് അതിനേക്കാൾ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന, എന്താ പറയുക, എപ്പോഴാണ് കാണാന്നുള്ളൊരു പ്രതീക്ഷയോടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണാൻ പറ്റി.
പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഇൻഷാ അല്ലാ ഒരു ഓൾ കേരള റൈഡിന് ഒരുങ്ങുകയാണ്.
അതെ,
റമദാൻ കാസർഗോഡ് ടു തിരുവനന്തപുരം ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പൊ എല്ലാവരും ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മളെയും സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
അടുത്തതായിട്ട് wajid saqafi, ഈ ഫേസ്ബുക്കിലൊക്കെ മ്യൂസിക് ഇല്ലാതെ പാട്ടുപാടി വിപ്ലവം സൃഷ്ടിച്ച ഒരാളാണ്. അപ്പോൾ ഉസ്താദിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉസ്താദ് എന്താ പറയാനുള്ളത് നോക്കാം.
നല്ല സന്തോഷങ്ങൾ,
ഇത്രേ ഉള്ളൂ.
ഞാൻ കൂടുതൽ ഒന്നും പറയണില്ല. അപ്പൊ ഞാൻ തുടങ്ങിയ പിന്നെ പണം നീണ്ടു പോകും.
ഇന്ന് വരാൻ പോകുന്നുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞത് വീഡിയോന്റെ ലെങ്ത് കൂട്ടണ്ടല്ലോ.
വരാൻ പോകുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് വീഡിയോയിൽ കുറേ ഉണ്ട് എന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പോൾ കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വേറെ വീഡിയോയിലൊക്കെ ഇന്ന് ഇന്ന് വരും.
ഉസ്താദിനെ നേരത്തെ ചെറുതായിട്ട് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ നമ്മളെ മാജിൻ്റെ ഈ ഒരു വിളിച്ചു വരുത്തതിനെ പറ്റി എന്താണ് നിങ്ങൾ പറയാനുള്ളത്?
വളരെ നല്ലൊരു ഇതായി.
അത് വളരെ ഉഷാറായിട്ടുണ്ട്.
അതായത് മൈദിന് ഈ ഒരു ഞാൻ ഇതിപ്പോ സീരിയസ് ആണ് ഇപ്പൊ കാര്യം. പിന്നെ ഇങ്ങനത്തെ ഒരു പരിപാടി മൈദിനെ വിളിച്ചു വരുത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീഡിയോയിൽ തന്നെ മൂന്ന് പ്രാവശ്യം കാരണം പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഒരു അംഗീകാരം തരിക എന്ന് പറഞ്ഞത് ചില്ലറ കാര്യമില്ല. അപ്പം മൈദിന് ആ ഒരു കാര്യത്തിന് മുന്നിട്ട് വന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. നേരത്തെ khaleel thangal ഉപ്പാപ്പ ഒരു ഗിഫ്റ്റ് തരുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞാലോ എന്ന് വിചാരിച്ചു, ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിരിക്കണം. അപ്പം നല്ലൊരു പരിപാടിയാണ്.
നിങ്ങളെ നിങ്ങളെ പേര്? ചാനൽ
മൂപ്പരെ ഒരു പേര് ചോദിച്ചത് വളരെ വലിയൊരു കുറവായിട്ടാണ് ഞാൻ കാണുന്നത്.
നിങ്ങളെ നിങ്ങള് മറ്റേ എന്താ യൂട്യൂബേഴ്സിന്റെ ഈ കേരള എന്താ യൂട്യൂബേഴ്സിന്റെ മീറ്റപ്പ് കണ്ടതുപോലെ തോന്നുന്ന പോലെ ഉണ്ട് യഥാർത്ഥ വീഡിയോയില്.
ആ, ഞാൻ ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ ഇദ്ദേഹം വലിയൊരു പുള്ളിയാണ്.
അതെ, വലിയ
വലിയൊരു മനുഷ്യനെ പോയി
എന്റെ മുഖത്ത് പുള്ളി.
അപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ തൽക്കാലം ഇവിടെ ബാക്കിയുള്ള കുറേ ആൾക്കാർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ബാക്കിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെയൊക്കെ ഇനി വരുന്ന സമയത്തൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. കുറച്ചുകൂടി വൈകിയാൽ ചിലപ്പോൾ ചായ കിട്ടില്ല, അതുകൊണ്ട് നിർത്താണ്. ഈ കൂട്ടത്തിൽ നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അവരെ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي.